വടകര പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഏപ്രിൽ ഇരുപത് വൈകുന്നേരം അഞ്ചു മണിക്ക് പാനൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന മഹാറാലി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ പാനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓരോ വോട്ടും ഇടതുപക്ഷത്തിന് അനുകൂലമായി. ഞാൻ നേരത്തെ പറഞ്ഞതിൽ ആദർശ രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണ് ഇടതുപക്ഷം. അപ്പം അതിൻ്റെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ഓരോ വോട്ടും നേടുന്നതിന് വേണ്ടിയുള്ള ശ്രമാപൂർവമായിട്ടുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. അതിന് നല്ല ഫലമുണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നേരത്തെ ഇവിടെ എം എൽ എ പറഞ്ഞതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ആ വിജയം പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ വരുന്ന ഇരുപതാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് പാനൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടത്തുന്ന പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുന്നത്. മുഖ്യമന്ത്രിയെ കൂടാതെ എൽ ഡി എഫ് നേതാക്കളായിട്ടുള്ള M V Shreyams Kumar, C N Chandran, P P Divakaran, K Sureshan, Hameed Chengalayi, E Mahmood തുടങ്ങിയ നേതാക്കന്മാരൊക്കെ പ്രസംഗിക്കും.
M B Shreyas Kumar, C S Chandran, P P Divakaran, K Sureshan, Hameed Chengalayi, E Mahmood തുടങ്ങിയവർ മഹാറാലിയുടെ ഭാഗമായി നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സംസാരിക്കും. കെ കെ ശൈലജ ടീച്ചർക്കെതിരെ യു ഡി എഫ് നടത്തുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെയുള്ള മറുപടിയാകും ഈ തെരഞ്ഞെടുപ്പെന്നും എൽ ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസ് എത്രമാത്രം നിലവാരം താഴ്ന്നുകൊണ്ട് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാം, പഴയ K P C C president Shailaja ടീച്ചറെ കുറിച്ച് മുമ്പ് പറഞ്ഞെന്താ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുൻ അനുഭവമില്ലാത്ത ഒരു മഹാമാരി വന്നപ്പോ അതിധീരമായിട്ടുള്ള നേതൃത്വം, ഭരണപാടവം തെളിയിച്ചിട്ടുള്ള ടീച്ചറെ കുറിച്ച് പഴയ K P C C president Mullappally Ramachandran എന്താ പറഞ്ഞത്? കോവിഡ് റാണി. സമൂഹത്തിൽ ശക്തമായിട്ട് എതിർപ്പ് വന്നപ്പോ നോ, ഞാൻ തിരുത്തുന്ന പ്രശ്നമില്ല എന്ന് പ്രഖ്യാപിച്ച ആളാണ് പഴയ K P C C president. അപ്പൊ ആ പാരമ്പര്യമാണിപ്പോ വടകര മണ്ഡലത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസ് ഐ സ്ഥാനാർത്ഥിയും പിന്തുടരുന്നത്. ഇപ്പൊ അവർ പ്രതിരോധത്തിൽ ഏർപ്പെട്ടിരിക്കും പ്രതിരോധത്തിൽ ഏർപ്പെട്ടിരിക്കുക. കാരണം ശക്തമായിട്ട് എതിർക്കുന്ന കേരളീയ സമൂഹമല്ലേ, ഒരു പൊതുസമ്മതിയുള്ള ഒരു വനിതാ സ്ഥാനാർത്ഥിയെ പരാജയ ഭീതി കൊണ്ട് എന്തും പറയാവുന്ന ഒരു നിലയിലേക്ക് അധപ്പതിച്ചിരിക്കുകയാണ് Congress.
P Jayarajan, K P Mohan M L A, K Dhananjayan, Raveendran Kunnoth, K V Rajeesh, K P Sivaprasad, K Ramachandran, Nasar Koorara എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കെ കെ ശൈലജ ടീച്ചറുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ ഏത് വിധത്തിലാണെന്നതിനെക്കുറിച്ചും അതോടൊപ്പം വരാൻ പോകുന്ന ദിവസങ്ങളിലുണ്ടാകുന്ന പ്രത്യേക പരിപാടികളെക്കുറിച്ചും വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പത്രപ്രവർത്തകർക്കും ആദ്യമായി സ്വാഗതം പറയുകയാണ്. ഈ പത്രസമ്മേളനത്തിൽ ഘടകകക്ഷികളുടെ നേതാക്കന്മാരൊക്കെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. എന്തായാലും വരുന്ന ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചറുടെ വിജയം ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ.
Samagra news, Panoor.